നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
C P I Muvattupuzha Pulinchode east west ബ്രാഞ്ചുകളുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. യുവകലാസാഹിതി സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
C P I Muvattupuzha Pulinchode east west ബ്രാഞ്ചുകളുടെ ആഭിമുഖ്യത്തിലാണ് S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെ ആദരിച്ചത്. എ കെ ജി കോളനിയിൽ സംഘടിപ്പിച്ച പരിപാടി ഒന്നാം വാർഡ് കൗൺസിലർ മീര കൃഷ്ണയും ഈസ്റ്റ് പ്രദേശത്ത് നടന്ന പരിപാടി യുവകലാസാഹിതി സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴിയും ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എപ്പോഴും ജയിച്ചവരുടെ മാത്രമല്ല രാജ്യം, തോറ്റവരുടെ കൂടെയാണ്. വിജയിച്ചവരെക്കാളും കൂടുതൽ തോറ്റവരായിരിക്കും നമ്മുടെ സമൂഹത്തിലുള്ളത്. നമ്മൾ പക്ഷെ അനുമോദിക്കുന്നത് എപ്പോഴും വിജയികളുടെ കൂടെയാണ് അനുമോദനം ഉണ്ടാവുന്നത്. വിജയികളെയാണ് ആശീർവദിക്കുന്നതും അനുമോദിക്കുന്നതും ആശ്ലേഷിക്കുന്നതും വിജയികളെയാണ്. അപ്പൊ നമ്മുടെ ഇന്നിവിടെ നിരവധി കുട്ടികളെ അനുമോദിക്കുന്നുണ്ട്. അവരെല്ലാം നാളെയുടെ വാഗ്ദാനങ്ങളാണ്. ഈ മൂവാറ്റുപുഴയുടെ, ഈ പുളിഞ്ചോടിന്റെ വക്താക്കളായി മാറാനുള്ള ശേഷിയുള്ളവരാണ്. പത്താം ക്ലാസ്സിലും പിന്നീട് പ്ലസ് ടുവിലും അവർ ഉയർന്ന വിജയം നേടിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള വിജയം അവർക്ക് സുനിശ്ചിതം തന്നെയാണ്. നിങ്ങൾ ഡിഗ്രിക്കും പി ജിക്കും അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും വലിയ വിജയങ്ങൾ കൈവരിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇരുപത്തിനാലോളം കുട്ടികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. C P I local secretary K P Alikunju, Babu Kadikkulam, Babu Kunnumpuram, K P Kareem, Arjun Babu, Suni P A തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.